നമസ്കാരം പ്രിയപ്പെട്ടവരെ, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ചെറുധാന്യങ്ങളെപ്പറ്റി തന്നെയാണ് വീണ്ടും പറയുന്നത്. കാരണമുണ്ട്, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര്, ഏതാണ്ട് ഒരു 50-ലധികം ആളുകൾ ഇതിൻ്റെ കൂടുതൽ വിശദീകരണം തരണം എന്നെന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തായ വിഷ്ണു തേൻകൂട്, കലാധരൻ, ശ്രീമതി ത്രേസ്യാമ്മ, ശാലിനി എൻ മേനോൻ, ഇവരൊക്കെ അതിൽ ഏതാനും ചില ആളുകളാണ്. ഇത്രയും പേരുടെ പേര് ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് ബാക്കിയുള്ളവരുടെ പേരിന് പ്രസക്തിയില്ലെന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇവരുടെയൊക്കെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഞാനൊരു 3-4 എപ്പിസോഡായിട്ട് ചെറുധാന്യങ്ങളുടെ ഉപയോഗത്തെപ്പറ്റി നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിലൊന്നാണിത്. കാരണം ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലും മറ്റും നോക്കിക്കഴിഞ്ഞാൽ ഈ മില്ലറ്റുകളുടെ പ്രയോഗത്തിനെപ്പറ്റി അങ്ങ് കസർത്ത് നടത്തുകയാണ് കണ്ണി കണ്ടവരെല്ലാം. വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ സകല വിവരദോഷികളും കൂടിയിട്ട് മില്ലറ്റുകളെ നശിപ്പിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആ മില്ലറ്റ് ഈ മില്ലറ്റും കൂടെ ചേർത്താൽ കഴിച്ചാൽ ആ നിൻ്റെ സകല രോഗവും പോവും. ഇത്തരം വിഡ്ഢിത്തങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ അത്തരം വിഡ്ഢിത്തങ്ങളിലൊന്നും വീഴാതിരിക്കുക. മില്ലറ്റ് ശാസ്ത്രീയമായ രീതിയിൽ അതിൽ ആചാര്യന്മാർ എങ്ങനെ വേണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ടോ അതേ രീതിയിൽ കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ മില്ലറ്റ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ അതിന് മുമ്പായിട്ട് നിങ്ങളുടെ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ തൊട്ടടുത്തുള്ള ഒരു പാരമ്പര്യ വൈദ്യനെ സമീപിക്കണം. അവർക്ക് അത് കണ്ടെത്തി നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാൻ കഴിയും. അതനുസരിച്ച് മാത്രം ചെയ്യുക. രണ്ടാമത്തെ കാര്യം, മില്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ പഥ്യം പാലിക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. എരിവ്, പുളി, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, ലഹരിയുള്ള മദ്യം മുതലായ സാധനങ്ങൾ ഇതൊന്നും ഉപയോഗിക്കരുത്. ബേക്കറി സാധനങ്ങൾ തീരെ ഉപയോഗിക്കരുത്. അത്യാവശ്യം ഇഞ്ചിയുടെ എരിവും കുരുമുളകിൻ്റെ എരിവും ഒക്കെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം വളരെ കുറച്ച് ഉപയോഗിക്കുക. ഉച്ചഭക്ഷണത്തിൽ മാത്രം അവയൊക്കെ ഉൾപ്പെടുത്തുക. രാവിലത്തെയും രാത്രിയിലത്തെയും ഭക്ഷണം മില്ലറ്റാക്കുക. ഒരിക്കലും 2 മില്ലറ്റ് ഒന്നിച്ച് ചേർത്ത് കഴിക്കരുത്. ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് വിചാരിക്കുക. കാരണം 2 മില്ലറ്റുകളും യോജിപ്പിച്ചുകൊണ്ട് ഒരു ചികിത്സാ സമ്പ്രദായം ഇന്ന് വരെ ഒരാചാര്യന്മാരും പറഞ്ഞിട്ടില്ല. മില്ലറ്റിനെ പറ്റി, അതായത് ചെറുധാന്യങ്ങളെപ്പറ്റി കൂടുതൽ അവഗാഢമായി പണ്ട് ചിന്തിച്ചിട്ടുള്ളത് പതഞ്ജലി മഹർഷിയാണ്. അദ്ദേഹം പോലും മില്ലറ്റ്, അതായത് ചെറുധാന്യങ്ങൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഉപയോഗിക്കണം. ഉദാഹരണത്തിന് തിന 3 ദിവസം ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് ചാമ 3 ദിവസം ഉപയോഗിക്കുക, അത് കഴിഞ്ഞ് കുതിരവാലി 3 ദിവസം ഉപയോഗിക്കുക, പിന്നെ അത് കഴിഞ്ഞ് മറ്റേ മലഞ്ചാമ, അങ്ങനെ മാറി മാറി 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം ഉപയോഗിച്ചിട്ട് പിന്നീട് വീണ്ടും ആദ്യത്തെ റൊട്ടീൻ അനുസരിച്ച് തിരിച്ചു വരിക. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിന് ഗുണം കിട്ടുകയുള്ളൂ. പിന്നെ മില്ലറ്റ് കൊണ്ട് പഴങ്കഞ്ഞി ഉണ്ടാക്കാം. അത് മില്ലറ്റുകൾ പാകം ചെയ്യുന്നതും പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നതും എല്ലാം മൺപാത്രത്തിൽ തന്നെ വേണം. ഒരിക്കലും അലൂമിനിയം പാത്രം അതിന് ഉപയോഗിക്കരുത്. സ്റ്റീൽ പാത്രമാണെങ്കിൽ 305 മുതൽ 315 വരെ ഗേജുള്ള നല്ല സ്റ്റാൻഡേർഡ് സ്റ്റീൽ പാത്രം മാത്രമേ ഉപയോഗിക്കാവൂ. അത് നമുക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ട് എപ്പോഴും മൺപാത്രം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പൈപ്പ് വെള്ളം ഒരിക്കലും ഉപയോഗിക്കരുത്. പൈപ്പ് വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു ഫിൽട്ടർ പാത്രത്തിൽ വെച്ച് അതിനകത്ത് നല്ല ഒന്നാന്തരം ഒരു ചെമ്പ് തകിട് വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്കവണ്ണം ഒരു കമ്പിൽ കെട്ടി തൂക്കിയിടുക. അങ്ങനെ ഇട്ടേച്ചാൽ മതി, വേറൊന്നും വേണ്ട. ആഴ്ചയിൽ ഒരിക്കലും അല്ല, ദിവസവും രാവിലെ എടുത്ത് ക്ലീൻ ചെയ്യണം ചെമ്പ് തകിട്, വീണ്ടും ഇടണം. അങ്ങനെ ഇട്ടാൽ ആ വെള്ളം ഏകദേശം ശുദ്ധമായി നമുക്ക് കിട്ടും. ചെമ്പിന് പിന്നെ ജലത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യാനുള്ള അപാരമായ കഴിവുണ്ട് എന്ന് തെക്കേ ഇന്ത്യയിലെ സിദ്ധവൈദ്യന്മാർ കണ്ടുപിടിച്ചിട്ടുള്ള ചെമ്പ് തകിട് ശുദ്ധമായ ചെമ്പായിരിക്കണം. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. നമ്മുടെ ഇലക്ട്രിക്കൽ സാധനങ്ങൾ വെക്കുന്ന കടയിൽ പോയിട്ട് ഒരു ചാൺ നീളത്തിലുള്ള ഒരു ചെമ്പ് കഷ്ണം വേണമെന്ന് പറഞ്ഞാൽ മതി. ചെമ്പ് തകിടായിട്ടവിടെ കിട്ടും. എർത്ത് വയ്ക്കാൻ വേണ്ടി, പുതിയ കണക്ഷൻ എർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് അവരവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും ഇലക്ട്രീഷ്യന്മാർ വാങ്ങിച്ച് പോകാൻ. അപ്പോൾ അത് വാങ്ങിച്ച് ഒരു നൂലിൽ കെട്ടി അത് അടിയും മുട്ടാതെ മുകളിലും മുട്ടാതെ സൈഡിലും മുട്ടാതെ ക്രോസ് ഒരു കമ്പ് വെച്ച് അത് കെട്ടി തൂക്കിയിട്ടേറ്റാൽ മതി. ആ വെള്ളം ഏകദേശം 90% ശുദ്ധമായിരിക്കും. പൈപ്പ് വെള്ളം മാത്രം ലഭിക്കാൻ സാധ്യതയുള്ള ആളുകൾക്ക് അങ്ങനെ വെള്ളത്തെ ശുദ്ധീകരിച്ച് ഉപയോഗിക്കാം. അങ്ങനെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് ഫ്രിഡ്ജിൽ ഒരിക്കലും വെക്കരുത്. മില്ലറ്റ് പാകം ചെയ്ത് ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ഇതുപോലെ തന്നെ മില്ലറ്റ് പാകം ചെയ്ത് എടുത്ത് വെച്ചതിന് ശേഷം അത് കുറുകി കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കുറേ വെള്ളം ഒഴിക്കുന്നൊരു സമ്പ്രദായം എല്ലാവർക്കും ഉണ്ട്. അതൊരിക്കലും ചെയ്യരുത്. മൂന്നാമത്തെ കാര്യം, രാവിലത്തെ ഭക്ഷണത്തിലും രാത്രി ഭക്ഷണത്തിലും മാത്രമേ മില്ലറ്റ് ഉൾപ്പെടുത്താവൂ. ഉച്ചഭക്ഷണത്തിൽ മില്ലറ്റ് ഉൾപ്പെടുത്തരുത്. അത് നിങ്ങൾക്ക് മില്ലറ്റ് പൊടിച്ച് പുട്ടുണ്ടാക്കാം, അതല്ലെങ്കിൽ മില്ലറ്റ് കലക്കി ദോശ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭക്ഷണമായിട്ട് ചെയ്യുന്ന സമയത്ത് അത് ചികിത്സയല്ലെന്നും കൂടി ഓർത്തോണം. ചികിത്സയാകുമ്പോൾ ഒറ്റ മില്ലറ്റ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മൂന്നാമത്തെ കാര്യം, വൈദ്യനിർദ്ദേശപ്രകാരമല്ലാതെ നിങ്ങൾ മില്ലറ്റ് ഉപയോഗിച്ച് ചികിത്സിച്ചാൽ നിങ്ങളുടെ രോഗം മാറുകയില്ല. ഇത് പറഞ്ഞവനെ നിങ്ങൾ ചീത്ത വിളിക്കുകയും ചെയ്യും. അപ്പം ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടൊന്ന് മനസ്സിൽ വെച്ചുകൊള്ളുക. ഒരിക്കലും മില്ലറ്റ് തമ്മിൽ ചേർത്ത് പാകം ചെയ്ത് കഴിക്കരുത് രോഗം മാറാൻ വേണ്ടി. അതൊരിക്കലും ഗുണകരമല്ല, ദോഷമേ വരുത്തുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് രോഗം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിവുള്ള വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ മില്ലറ്റുകൾ ഉപയോഗിക്കാവൂ. അങ്ങനെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 90% അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം നാളെ ആയിരിക്കും തരാം. നാളെന്ന് വെച്ചാൽ അടുത്ത എപ്പിസോഡിൽ. ഓക്കെ, അതുവരെ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം. Mannarji Radhakrishnan Vaidyar, retired physician, Arya Vaidya pharmacy, Coimbatore limited. നിങ്ങൾ